ശ്രീ UA രാജേന്ദ്രൻ എഴുതിയ നന്ദി എന്ന കവിത. തനിക്ക് ലഭിച്ച ജീവിത സൗഭാഗ്യങ്ങൾക്കെല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് വിട പറയുന്ന ഒരു വൃദ്ധ മനുഷ്യനെയാണ് നമ്മൾ ഈ കവിതയിൽ കാണുന്നത്. എപ്പോൾ പിരിഞ്ഞു പോകുമെന്നറിയാൻ വയ്യാത്ത വർത്തമാനകാലത്തിൽ ജീവിച്ചിരിക്കെ നന്ദിയുള്ളവരായിരിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തലാകട്ടെ ഈ കവിത.
എവിടെ തുടങ്ങണമെന്നതറിയില്ലെൻ്റെ ഹൃദയം നിറഞ്ഞു കവിയുന്നു. ഇവിടെ ഈ ജീവിത സായന്തനത്തിൽ ഞാൻ വെറുതെ തിരിഞ്ഞു നോക്കുമ്പോൾ അറിയുന്നു എത്രയോ പേരെൻ്റെ ജീവിത വഴിയിൽ പ്രകാശം ചൊരിഞ്ഞു. സഫലമെൻ യാത്രയ്ക്കു പൂർണ്ണതയേകിയ സകലർക്കുമെന്നമോവാകം. സഫലമെൻ യാത്രയ്ക്കു പൂർണ്ണതയേകിയ സകലർക്കുമെന്നമോവാകം. നന്ദി പ്രിയ ലോകമേ, നീ എനിക്കേകിയ നന്മകൾക്കൊക്കെയും നന്ദി. ദാനമായി തന്നൊരീ ജന്മത്തിനായെൻ്റെ മാതാപിതാക്കളെ നന്ദി. നന്ദി ഗുരുഭൂതരേ, തോഴരേ, എന്നുടെ നല്ല സതീർത്ഥ്യരേ നന്ദി. ദുരിത പദങ്ങളിൽ താങ്ങായി നിന്നൊരൻ പ്രിയസഖി ആയിരം നന്ദി. നന്ദിയൻ മകനേ, നന്ദിയൻ മകനെ, ഈ സായന്തനത്തിൽ നീ വന്നെൻ്റെ ചാരത്തിരുന്നുവല്ലോ, ഒരു ചുംബനം നെറ്റിയിൽ തന്നുവല്ലോ. നന്ദിയൻ മകളെ, എത്രയോ നാളുകൾ പിച്ച നടത്തിയോരച്ഛൻ്റെ കൈകൾ പിടിച്ചുവല്ലോ, പിന്നെയൊട്ടു നേരം കൂടെ വന്നുവല്ലോ. നന്ദിയൻ മകളെ, ഈ ധന്യനാമച്ഛൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലെ നന്ദി.
പുലരിയും പൂക്കളും പൂനിലാവും തന്ന പ്രകൃതീശ്വരിക്കെൻ്റെ നന്ദി. നന്ദി പുഴകളെ, പുൽക്കളെ, പൂക്കളെ, നന്ദി നിങ്ങൾക്കെൻ്റെ നന്ദി. നന്ദി വാർത്തിങ്കളെ, ശാരദാകാശമേ, സന്ധ്യാംബരങ്ങളെ നന്ദി. അന്യതാ നിസ്വനാമെൻ കൊച്ചു ജീവിതം വർണ്ണാഭമാക്കിയോർ നിങ്ങൾ. സകലതും തന്നെന്നെ ഇവിടെ എത്തിച്ചൊരാ ജഗദീശ്വരാ എൻ്റെ നന്ദി. അറിയുന്നു നേടിയ സൗഭാഗ്യമൊക്കെയും അവിടുന്നു നൽകിയ ദാനം, അവിടുന്നു നൽകിയ ദാനം. ഇനിയൊരു ജന്മമുണ്ടെന്നാലെനിക്കതും ഇവിടെ ജീവിക്കുവാൻ മോഹം. ഒരു വേള അന്നുമുണ്ടാകുമോ ഇതുപോലെ വെയിലും കുളിരും നിലാവും, കാടും പുഴകളും കാനനച്ചോലയും പാടവും ഈ കുളിർക്കാറ്റും. ഇല്ലെങ്കിൽ വേണ്ട, ഇല്ലെങ്കിൽ വേണ്ട ഈ നല്ല മുഹൂർത്തങ്ങൾ ഇങ്ങനെ തന്നെ നിന്നോട്ടെ. ജന്മാന്തരങ്ങൾക്കുമപ്പുറമോർമ്മയിൽ നന്നായി തിളങ്ങി നിൽക്കട്ടെ. സഫലമീ യാത്രയെ സമ്പന്നമാക്കിയ സകലർക്കുമെൻ്റെ പ്രണാമം. കരുണയായി സ്നേഹമായി സാന്ത്വന സ്പർശമായി അനുയാത്ര ചെയ്തവർക്കെല്ലാം ഹൃദയാശ്രു പുഷ്പങ്ങളർപ്പിച്ചുകൊണ്ടെൻ്റെ എളിയ സാഷ്ടാംഗ പ്രണാമം. ഹൃദയാശ്രു പുഷ്പങ്ങളർപ്പിച്ചുകൊണ്ടെൻ്റെ എളിയ സാഷ്ടാംഗ പ്രണാമം.